നമസ്കാരം, PSC easy easy സക്സസിലേക്ക് സ്വാഗതം. പുന്നപ്ര വയലാർ സമരവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യം 1: സ്വതന്ത്ര തിരുവിതാംകൂർ വാദത്തിനും അമേരിക്കൻ മോഡൽ ഭരണത്തിനും എതിരെ തിരുവിതാംകൂറിൽ നടന്ന സമരം ഏത്? പുന്നപ്ര വയലാർ സമരം. ചോദ്യം 2: തുലാം 10 സമരം എന്നറിയപ്പെടുന്ന സമരം ഏത്? പുന്നപ്ര വയലാർ സമരം. ചോദ്യം 3: പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം ഏത്? 1946, 1946. ചോദ്യം 4: പുന്നപ്ര വയലാർ സമരം നടന്ന ജില്ല ഏത്? ആലപ്പുഴ. ചോദ്യം 5: പുന്നപ്ര വയലാർ സമരത്തിന് നേതൃത്വം നൽകിയ നേതാക്കൾ ആരൊക്കെ? K Sankaranarayanan Thampi, TV Thomas, Pathros Sugathan, CK Kumarapanicker. ചോദ്യം 6: അമേരിക്കൻ മോഡൽ ഭരണപരിഷ്കാരം തിരുവിതാംകൂറിൽ നടപ്പിലാക്കിയ ദിവാൻ ആര്? Sir CP Ramaswamy Iyer. ചോദ്യം 7: അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പുന്നപ്ര വയലാർ സമരം. ചോദ്യം 8: പുന്നപ്ര വയലാർ രക്തസാക്ഷി മണ്ഡപം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആലപ്പുഴ. ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുക. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.